ഇന്ന് അഷ്ടമി രോഹിണി സ്പെഷ്യൽ പാൽപ്പായസമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കറിലേക്ക് 250 ഗ്രാം ചെറിയരി കഴുകി ഇടുക. എന്നിട്ട് ആവശ്യത്തിന് വേവേണ്ട വെള്ളം അതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലോണം വേവേണ്ടത് കൊണ്ട് 6 വിസിലിട്ടെടുക്കണം. പായസത്തിന് നമ്മൾ ആവശ്യത്തിന് ഏലക്കയും പഞ്ചസാരയും മിക്സിയിൽ പൊടിച്ചെടുക്കും. വേവിച്ച അരി കുക്കറിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. അതിനായി 2 പാക്കറ്റ് പാല് ചൂടാക്കിയെടുക്കാം.
ആവി വരുന്നതിന് ഫോണിന്.
ചോട്ട ഇതിലല്പം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാല് തിളച്ച് വന്നിട്ടുണ്ട്, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്തിരി പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത ഏലക്കായും പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു ടേസ്റ്റിന് വേണ്ടി ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് മിൽക്ക് വേണ്ടി ചേർത്ത് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നന്നായി ഇളക്കി കൊടുക്കണം. വറുത്തിട്ട് കൊടുക്കാം. അതിനെ നെയ്യ് ഒഴിക്കാം. ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് അണ്ടിപ്പരിപ്പ് ബ്രൗൺ കളറായിട്ടുണ്ട്. അതിലേക്ക് ഇട്ടു ഇതിലിട്ട് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുക്കാം.